ഉള്ളിലേക്ക് ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഉള്ളിലേക്ക് ഉണ്ടാക്കുന്നത് വീഡിയോ എടുത്തിട്ടില്ല. കാരണം നമ്മൾ കുറച്ച് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഉള്ളിലേക്ക് ഉണ്ടാക്കാൻ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് റിപ്പോർട്ട് തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കൃത്യമായിട്ട് ആ വീഡിയോ കണ്ടിട്ട് കമൻ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉള്ളിലേക്കും ഉണ്ടാക്കുന്ന രീതികൾ പറഞ്ഞു തന്നതിൽ വളരെ സന്തോഷം. അപ്പോൾ അതിലൊരു പ്രത്യേക ഒരു കമൻറ്റ് വന്നതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉള്ളിലേക്ക് ഉണ്ടാക്കുന്നത് വീഡിയോ ചെയ്യരുത്, അതായത് കാണിക്കരുതെന്ന് പറഞ്ഞു. അത് പറഞ്ഞതിൻ്റെ ഒരു ഏകദേശം പൊരുൾ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളത് ഉണ്ടാക്കുമ്പോൾ എന്നാൽ വേണ്ട, ആ വീഡിയോ നമുക്ക് ക്യാൻസൽ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വീഡിയോ ഒഴിവാക്കിയിരിക്കുകയാണ്. സംഗതി ഞങ്ങൾ ഉണ്ടാക്കി 1 കിലോൻ്റെ അടുത്ത, ഞങ്ങളൊരു 3/4 കിലോൻ്റെ അടുത്ത് ഉള്ളിയാണ് എടുത്തിട്ട് നന്നാക്കിയത്. ബാക്കി ഉള്ളിയൊക്കെ ഞങ്ങളവിടെ വെച്ചേക്കാണ്, ബാക്കി മാമൻ്റെ വീട്ടിൽ കൊടുക്കണം. അപ്പോൾ ഉള്ളിലേക്കും ഉണ്ടാക്കാൻ ഒരുപാട് നേരം എടുത്തു. കാരണം ഞങ്ങളിങ്ങനെ തീ കത്തിച്ച് തീ കത്തിച്ചിട്ട് അടുപ്പിലാണ് ഉണ്ടാക്കിയത് കേട്ടോ, ഗ്യാസിലല്ല. കുറേ നേരം സമയമെടുത്തു. അതിങ്ങനെ ഇളക്കി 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 വരാനുള്ള ഒരു സമയം ഒരുപാട് എടുത്തു എന്നുള്ളതാണ്. അങ്ങനെ ഒരു ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് എത്ര ദിവസം നാശാവാതെ ഇരിക്കും എന്നുള്ളതാണ് ഇപ്പോൾ ഒരു കൺഫ്യൂഷനായിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾ കഴിച്ചു നോക്കിയപ്പോൾ കുഴപ്പമൊന്നും കാണാനില്ല, പക്ഷെ ചൂടോട് കൂടിയിട്ടാണ് കഴിച്ചേക്കണത്. ചൂടാറിയിട്ടാണല്ലോ അത് കഴിക്കേണ്ടത്. ഫ്രിഡ്ജിൽ വെക്കണം എന്നുള്ളതാണ് നമ്മൾ യൂട്യൂബിൽ നോക്കിയിട്ടൊരു വീഡിയോയിൽ കണ്ടപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഫ്രിഡ്ജില്ല, നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിൽ വെള്ളത്തിന് പോണ വീട്ടിൽ, രേണുവച്ചിറ വീട്ടിലോ അല്ലെങ്കിൽ സതിയച്ചിറ വീട്ടിലോ, നമ്മുടെ അയൽവക്കം ആ സതിയച്ചിറ വീട്ടിലോ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാനുള്ളൊരു സെറ്റപ്പാണ് ഞങ്ങൾ ഇപ്പോൾ ആലോചിച്ച് വെക്കുന്നത്. അങ്ങനെ ഉള്ളിലേഹ്യത്തിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ദൃശ്യക്ക് എന്താണ് പറയാനുള്ളത്?
ആ, കൊഴപ്പില്ല. മറ്റേ ഈ ഉലുവയുടെ ഒക്കെ ഒരു ടേസ്റ്റ് വരുമ്പോ ഒരു കയപ്പ്, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല.
അതിപ്പോ ആ ചൂടിന്റെ ഇതിൽ വന്നതാവാം, ചിലപ്പോ അത് കൂളിംഗ് ആയതിനു ശേഷേ കറക്റ്റ് ആയിട്ട് വരുമായിരിക്കും.
ശരിയാവും.
എന്താണ് സൈക്കിളൊക്കെ ചവിട്ടി വന്ന് നിൽക്കണല്ലോ.
ഞാൻ ആദ്യമായിട്ടാണ്
ദിയുടെ സൈക്കിളിന്റെ, ദിക്കൊരു സെക്കൻഡ് ഹാൻഡ് സൈക്കിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. സൈക്കിളിന്റെ ചങ്ങല തെറ്റി. ചങ്ങല തെറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അത് ലൂസായി. ചങ്ങല ഇടയ്ക്ക് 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 അഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റണം. ഇനിയിപ്പോൾ അത് അത്താണിയിലെ സൈക്കിൾ കടയിൽ തന്നെ കൊണ്ടുകൊടുത്തിട്ട് ചങ്ങല ഒന്ന് ടൈറ്റ് ചെയ്യണം. അപ്പോൾ അതാണ് ഇപ്പോൾ അവൾക്ക് ഇപ്പോൾ വെറി ചെറിയൊരു സൈക്കിളുണ്ടല്ലോ, അതിലാണ് ഇപ്പോൾ യുദ്ധം അങ്ങോട്ടും ഇങ്ങോട്ടുള്ളത്. അപ്പോൾ ഇനി പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആ ഒരു ലൈഫ് മാറ്റർ നമ്മളിതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ അതെല്ലാവരും നമ്മളോട് ചോദിച്ചിട്ട് ഞങ്ങളത് പാർട്ട് പാർട്ടായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യാന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊരു തുടക്കം കിട്ടണില്ല. അതായത് എങ്ങനെ പറയണം എന്ത് പറയണം എന്നുള്ളതല്ല, എപ്പോഴാണിത് പറയേണ്ടത് എന്നുള്ളൊരു പിടുത്തം കിട്ടില്ല. ഒരുപാട് പേര് വെയിറ്റ് ചെയ്തു, വീഡിയോ ചെയ്യ് വീഡിയോ ചെയ്യെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം നമ്മളന്ന് നോക്കിയപ്പോൾ ഒരുപാട് പേര് പറഞ്ഞു, ചേട്ടൻ നിങ്ങളുടെ അത് പറയുന്നത്. ഞങ്ങളിന്നൊരു ലൈവും കൂടി ഇന്ന് വൈകുന്നേരം ഒരു ലൈവ് ഒന്ന് ചെയ്തിട്ട് നമുക്കൊന്നൊരു ലൈവ് ചെയ്യാം. കുറേ ദിവസമായി നമ്മൾ ലൈവ് ചെയ്തിട്ട്. ഞങ്ങളിന്നൊരു ലൈവ് വീഡിയോ ചെയ്തിട്ട് നമുക്ക് ആ ലൈവിൽ വരുന്ന കമൻറ്റിൽ നമുക്ക് കൃത്യമായിട്ടൊന്ന് പറഞ്ഞിട്ട് നമുക്ക് കൺഫേം ചെയ്തിട്ട് പറയാന്നുള്ളതാണ് നമ്മുടെ കാര്യങ്ങൾ. അപ്പോൾ കാര്യങ്ങളറിയാതെ തന്നെ, അതായത് ഇപ്പോൾ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളായിട്ടുണ്ട്. ആ സുഹൃത്തുക്കളെ തന്നെ ഞങ്ങളുടെ ഒരു കുടുംബം പോലെ കണക്കാക്കി ഞങ്ങൾ അവരോട് നമ്മുടെ ഒരു ലൈഫ് കാര്യങ്ങളൊക്കെ പറയാൻ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു കാര്യം കൂടി പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് ദിവസം മുന്നേ വീഡിയോ ചെയ്യാൻ തുടങ്ങി. ആ അന്ന് മുതൽ ഇന്ന് വരെ വീഡിയോയിൽ ഒരു ചേച്ചി, അതായത് ആ ചേച്ചി പിണങ്ങിപ്പോയി. പിണങ്ങിപ്പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഒരിക്കലും പാലക്കാട്ടുകാരെ കളിയാക്കിയിട്ടില്ല. പാലക്കാട്ടുകാരെ കളിയാക്കി എന്ന് പറഞ്ഞിട്ടൊരു ചേച്ചി ഞങ്ങളോട് പിണങ്ങി. ആ ചേച്ചി ചിലപ്പോൾ നമ്മുടെ വീഡിയോ എപ്പോഴും കാണണ്ടാവും. ആ ചേച്ചിയോട് എടുത്ത് പറയാനുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ള പരിചയമാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങളൊക്കെ നമ്മുടെ വീഡിയോയിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ ക്യാരക്ടറുകൾ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഈ മെസ്സേജിലൂടെ മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നുള്ളൂ. നിങ്ങളുടെ സ്നേഹം അല്ല ചിഹ്നം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മൾ എല്ലാവരെയും ആത്മാർത്ഥമായി സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ അതൊന്ന് പിണങ്ങി പോവാൻ ഒരു 5-10 വീഡിയോ ആകുമ്പോഴേക്കും ആ ചേച്ചി പിണങ്ങിപ്പോയി. അപ്പോൾ തുടക്കത്തിൽ എന്തിനാണ് നമ്മളെ സ്നേഹിച്ചിട്ട് ഇത്രമാത്രം ആത്മാർത്ഥതയിൽ ഒരുപാട് കാര്യങ്ങൾ പറയണു, ദിയ കുട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്, ദൃശ്യനെ ഭയങ്കര ഇഷ്ടമാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം ഞാൻ പാലക്കാട്ടുകാരെയാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചപ്പോൾ ലൈവിലെ മറ്റേയാണ് ഞങ്ങൾ വീഡിയോയിൽ വന്നപ്പോൾ പറഞ്ഞത്, ഓ പാലക്കാട്ടാണോ, വളരെ സന്തോഷമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഞാനൊരു പാലക്കാട് ഭാഷ പറഞ്ഞതോ എന്തോ മറ്റാണ്. എന്താ ദൃശ്യേ ആ ചേച്ചി പറഞ്ഞത്, എന്താ ദൃശ്യേ പാലക്കാട്ടുകാരോട് ഇത്ര പുച്ഛാണോ എന്ന് ചോദിച്ചു.
എന്താ അങ്ങനെ ചോദിച്ചത്?
അതെനിക്കറിയില്ല നിൽക്കുക അങ്ങനെ പറഞ്ഞു. അത് നമ്മൾ പോലും അത് മനസ്സിലാക്കിയിട്ടില്ല. പക്ഷെ ഞാൻ ഈ അടുത്ത് മെസ്സേജുകൾ എടുത്ത് നോക്കിയപ്പോഴാണ് ഇപ്പൊ ദൃശ്യം കണ്ടില്ല എന്തേന്ന് ചോദിക്കണില്ലേ, ദൃശ്യം പോലും അറിയാത്തൊരു സംഭവമാണ്. ആ ചേച്ചി എന്നിട്ട് പിണങ്ങി, പാലക്കാട്ടുകാരോട് അവർക്ക് പുച്ഛാണ്. അതായത് കമന്റുകളിൽ തന്നെ അവര് മറ്റുള്ളവരോട് പറയാണ് ഇവർക്ക് പാലക്കാട്ടുകാരെ പുച്ഛാണെന്ന്. എന്താ അങ്ങനെ പറയണ പാലക്കാട്ടുകാരെ പുച്ഛാണെന്നുള്ളത്? ഞങ്ങൾ എത്ര വർഷമായി എന്നറിയോ പാലക്കാട് പോയിട്ട് പാനിപൂരിയും കാര്യങ്ങളും മാർക്കറ്റിൽ പോയിട്ട് സ്ഥിരം ആഴ്ചയിൽ ആഴ്ചയിൽ ട്രെയിനിൽ പോയിട്ട് സ്ഥിരമായിട്ട് സാധനങ്ങൾ ഒരു ചാക്കിൽ കെട്ടി വലിച്ചിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് കൊണ്ടുവരിക. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ഇറക്കിയിട്ടാണ് ഞാൻ ഈ കുറ്റിയങ്കാവ് എന്ന് പറഞ്ഞ അത്താണി ഭാഗത്ത് കച്ചവടം ചെയ്യണത്. പാലക്കാട് എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് അല്ലേ ദൃശ്യം. ഞാൻ എപ്പോഴും അതിനെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല. കാരണം എന്നിട്ടൊരു ചേച്ചി പറയാണ് പാലക്കാട്ടുകാരെ പുച്ഛാത്ര, പാലക്കാട്ടുകാരെ പുച്ഛാന്ന് അതായത് അതാ ഞാൻ പറഞ്ഞത്, അത് ആ ചേച്ചിയുടെ ഒരൊറ്റ തീരുമാനമാണ്.
എന്തിനാ അങ്ങനെ അവര് പറഞ്ഞേ? ഞങ്ങളങ്ങനെ പുച്ഛിക്കണ ആൾക്കാരൊന്നുമല്ല.
ആ ചേച്ചി തന്നെ നമ്മുടെ വീഡിയോ കാണുന്നു, ആ ചേച്ചി തന്നെ വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണു, എന്നിട്ട് ആ ചേച്ചി തന്നെ ഇഷ്ടമില്ലാതെ പോകുന്നു, ഒരുപാട് ഇഷ്ടമാണെന്ന് പറയുന്നു. അവരുടെ ക്യാരക്ടർ എന്താണെന്ന് നമുക്ക് മനസ്സിലാവണില്ല. നമ്മൾ വീഡിയോ ചെയ്യാൻ അന്ന് തൊട്ടിട്ട് ഇന്ന് വരെയും നമ്മൾ വീഡിയോ ചെയ്യുന്ന എല്ലാവരോടും നമ്മുടെ ഒരു കുടുംബം പോലെ നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും എല്ലാവർക്കും നമ്മുടെ വീഡിയോ കാണാൻ പറ്റിയെന്ന് വരില്ല, കാരണം എല്ലാവർക്കും വർക്കുള്ളവരാണ്. എന്നെ സംബന്ധിച്ച് ഈ സമയങ്ങളിൽ ഞാൻ വർക്കിന് പോകാത്ത ആളാണ്. തന്നെ ദൃശ്യയുടെ കൂടെയാണ് ഞാൻ ഇപ്പം ഇരിക്കണത്.
ദൃശ്യയുടെ കാര്യങ്ങൾ നോക്കണം, അപ്പോഴേക്കും ഇവിടെ ഭക്ഷണം കാര്യങ്ങൾ, അത് കഴിഞ്ഞാൽ അപ്പോഴേക്കും ദിയാനെ സ്കൂളിലേക്ക് വിടണം, അത് കഴിഞ്ഞാൽ ദിയാനെ കൊണ്ടുവരണം. ഞാൻ എൻ്റെ വീട് ചുറ്റിപ്പറ്റി മാത്രമാണ് ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഒരു 60 ദിവസത്തിന് മേലെ ഞാൻ എൻ്റെ വീട്ടിൽ മറ്റൊരു വർക്കിന് പോകാൻ നമുക്ക് സാഹചര്യം ഇല്ലാത്തതുകൊണ്ടാണ്. അതിനെക്കുറിച്ച് കുറ്റം പറയുന്നവർ ഒരുപാട് പേരുണ്ട്. ഇയാൾക്ക് വേറെ പണിയില്ല, ഇയാൾക്ക് എന്തെങ്കിലും പണിക്ക് പൊക്കൂടെ. എങ്ങനെയാണ് നിങ്ങളൊരു ദിവസം ഇവിടെ നിന്ന് വന്ന് നിന്ന് നോക്ക്, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് പുറത്തേക്ക് പോകാൻ കഴിയുമെന്നൊന്ന് ആലോചിച്ച് നോക്ക്. കഴിയില്ല എന്നുള്ളത് ഞാൻ ഉറപ്പ് പറയണ കാരണം ഞാനത് അനുഭവിക്കുന്നത് കൊണ്ടാണ്. നമുക്ക് ഈ രണ്ട് കുഞ്ഞുമക്കളെയും ഈ വൈഫിനെ നോക്കാൻ ഞങ്ങളുടെ വീട്ടിലൊന്ന് വിളിച്ചാൽ വരാനും പോകാനും, അപ്പോഴേക്കും ടാങ്കിലെ വെള്ളം കഴിഞ്ഞാൽ അപ്പോഴേക്കും മോട്ടർ അടിക്കണം, അല്ലെങ്കിൽ കുടിക്കാൻ വെള്ളം അവിടുന്ന് കൊണ്ടുവരണം. ദൃശ്യ പ്രസവിച്ച് കിടക്കുന്ന ഒരു പെണ്ണ്, അപ്പം എനിച്ചിരിക്കേണ്ടെന്നുള്ളൂ. സുഖപ്രസവം ആയതുകൊണ്ടാണ് അവൾ എനിക്ക് കസേരയിലിരിക്കുന്നത്. എന്നിട്ടും ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിൽ കുറച്ച് ഇഷ്ടമുള്ളവർ വന്നു. ആ ഇഷ്ടമുള്ളവർ നമ്മുടെ കുറവുകൾ എന്താണോ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇഷ്ടപ്പെട്ടത്. പിന്നെ അതിൽ പാലക്കാട്ടുകാരോട് പുച്ഛം ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മാറ്ററായിട്ട് പറയാനല്ല കേട്ടോ. അവരെന്തുകൊണ്ടാണ്, അവരെന്തിനാണ് നമ്മൾ സ്നേഹിക്കാൻ വന്നത്, അവരെന്തിനാ പോയത്, ഞങ്ങൾക്ക് അറിയാത്തൊരു വ്യക്തിനെ കുറിച്ചിട്ട് നമ്മൾ ഇത്ര ഇമോഷണലി പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെയൊക്കെ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നു, പിന്നെ അവർ തന്നെ പണി വേണം. അപ്പം എന്നിട്ട് ഇന്നലെ അവർ, ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ ഇന്നലെ അവർ മെസ്സേജ് അയച്ചിരിക്കുകയാണ്, ഇവർക്ക് പാലക്കാട്ടുകാരെ പുച്ഛാന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ഒരാളുടെ അടുത്ത് പറഞ്ഞേക്കണത്. അപ്പം ഞാൻ നിർത്തിന്ന് ആ ചേച്ചി. അപ്പം ഞാൻ പറഞ്ഞു ഇത് നിർത്തിയില്ലേ, കാരണം 3-4-5 വട്ടമായി ഞാൻ അവരുടെ മെസ്സേജ് കാണുന്നു, ഞാൻ നിർത്തി ഞാൻ നിർത്തി എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇത് നിർത്തി പൊക്കൂടെ ചോദിച്ചു ഞാൻ. അല്ല നിർത്തി പൊക്കൂടെ എന്ന് തന്നെയല്ലേ നമുക്ക് പറയാം, എന്തിനാ പിന്നെ ചേച്ചി നമ്മുടെ മെസ്സേജ് അല്ലെങ്കിൽ ഞങ്ങളുടെ വീഡിയോസ് ചേച്ചി കാണണ്ട, ചേച്ചിക്ക് ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട, അത്രേ നമുക്ക് പറയാനുള്ളൂ. ചേച്ചി ഞങ്ങള് അങ്ങനെ പറയണവര് പറഞ്ഞിട്ട് നമുക്കത് വിഷയമല്ലാന്ന് അത് അവർ
ഒരിക്കലും ഞങ്ങള് പാലക്കാടുകാരെ പുച്ഛിച്ചിട്ടില്ല. അല്ല അല്ല, ഞാൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറയുമ്പോ അത് നമുക്കിതല്ലേ.
അല്ല പറയുന്നവര് അവരുടെ അഭിപ്രായമാണ് പറയണത്, അവരുടെ അഭിപ്രായം അവരുടെ മാത്രമാണ്.
അത് നമ്മൾ പറഞ്ഞതല്ല അവര് പറയണേ. അപ്പൊ നമ്മൾ പറയാത്ത കാര്യം അവര് പറയുമ്പോ എന്താ പറയാ?
ആയിക്കോട്ടെ പറഞ്ഞോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, ആ ചേച്ചിയുടെ അടുത്ത്, ആ ചേച്ചി നമ്മുടെ ഈ വീഡിയോ എല്ലാം കാണുന്നുള്ള എനിക്കറിയാം, അതിന് ശേഷം ചേച്ചി കാണുന്നുള്ളതറിയാം. ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം ദൃശ്യനെ കല്യാണം കഴിച്ച് ഞാൻ ജീവിക്കുമ്പോൾ ദൃശ്യയുടെ അച്ഛനും മരിച്ചിട്ടാണ് ഇരിക്കണ്ടായിരുന്നത്. ഇവളുടെ അച്ഛൻ മരിച്ച ദുഃഖത്തിൽ ഇവളിരിക്കുമ്പോൾ ഞാൻ എൻ്റെ അമ്മ മരിച്ച ദുഃഖത്തിലിരിക്കുമ്പോൾ ഞങ്ങൾ ഒന്നായി ജീവിച്ചവരാ. ആ ഒരു കഥ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, ഞങ്ങളുടെ ലൈഫ് മാറ്റർ. അതാ ഞാൻ പറഞ്ഞു വരുന്നത്. ഞങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല, ഞങ്ങൾ ആരും ഇല്ല എന്നുള്ളത് കൊണ്ട് കുറച്ച് മണ്ണ് ചളി ചവിട്ടി കുറച്ച് ഉണ്ടാക്കിയിട്ട് ഈ ഭൂമിയിൽ ഞാൻ ഈ ആധാരം പോലും ഇല്ലാത്ത, അല്ലെങ്കിൽ അവകാശം ശരിക്കും കൃത്യമായ അവകാശം പോലും ഇല്ലാത്ത ഈ ഭൂമിയിൽ ഒരു ചെറിയൊരു ഷെഡ് വെച്ചിട്ട് ഞാൻ ഇവിടെ എൻ്റെ വൈഫും കുട്ടിയായിട്ട് ഞാൻ ദിയമോളായിട്ട് താമസിക്കാൻ തുടങ്ങിയ ഒരാളാണ്. നമുക്കൊരു നേരത്തെ ഒരു അരി പോലും ഒരാളും നമുക്ക് തരാനില്ല എന്നുള്ളതാണ്. ഒരു പക്ഷേ എല്ലാവരും അങ്ങനെ ആയിരിക്കാം, ചിലവർക്ക് സപ്പോർട്ട് ഉണ്ടായിരിക്കാം. അങ്ങനെ സപ്പോർട്ടില്ലാതെ ഞങ്ങളൊരു ലൈഫിൽ ഞങ്ങളൊരു കുടുംബമായിട്ട് ജീവിച്ചു വരുമ്പോൾ ഞങ്ങൾക്ക് ഇന്നാണ് ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനലും വീഡിയോ ഒക്കെ ചെയ്യാൻ തോന്നിയത്.
അപ്പോൾ നമ്മളത് ചെയ്യുമ്പോൾ നമുക്ക് സന്തോഷമായിട്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദൃശ്യ രണ്ടാമതായി പ്രസവിച്ചു. ഉണ്ണിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഓരോരോ കാര്യങ്ങളും ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ഞങ്ങളുടെ ദാരിദ്ര്യം വിടും, നാളെ ഞങ്ങൾ നന്നാവും എന്നുള്ളതിൻ്റെ കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. അത് ഈ യൂട്യൂബ് ചാനൽ ഇല്ലെങ്കിൽ ഞങ്ങൾ നന്നാവും എന്നുള്ള കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. യൂട്യൂബിലൂടെ കുറച്ച് കാശ് മേടിച്ചിട്ട് ഞങ്ങൾക്ക് 2 നില വീട് കെട്ടണം എന്നൊരു ആഗ്രഹം എനിക്കില്ല, അങ്ങനത്തെ ഒരാളുമല്ല. പക്ഷെ യൂട്യൂബിലൂടെ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടുകയാണെങ്കിൽ എൻ്റെ മക്കൾക്ക്, എൻ്റെ കുഞ്ഞുമക്കളുടെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നടക്കില്ല, അവരുടെ സ്കൂൾ ഫീസ് അടയ്ക്കാനോ അവരുടെ കാര്യങ്ങൾക്ക് വണ്ടി പൈസ, അങ്ങനെ അങ്ങനെ അത് മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. കാരണം ഇതൊരു ബിസിനസ്സാണ്, യൂട്യൂബ് ഒരു ബിസിനസ്സാണ്. എല്ലാവരും ഇന്നത്തെ കാലത്ത് യൂട്യൂബ് ചാനൽ ചെയ്തിരിക്കുന്നതും അതിന് തന്നെയാണ്. അല്ലാണ്ട് ഇപ്പോൾ ആരും മുഖം കാണിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ഇഷ്ടങ്ങൾ മാത്രം മേടിച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഇതൊരു വേറൊരു സോഴ്സ് ഇതിന് വരുമാനം തന്നെയാണ്. പക്ഷേ ഇതിലൊപ്പം തന്നെ വരുമാനത്തിലുപരി ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഞങ്ങളോട് സ്നേഹിച്ച് ഞങ്ങളോട് തിരിച്ച് സംസാരിക്കാനൊക്കെ ഒരുപാട് പേരുണ്ട് എന്നുള്ളത്, ഞങ്ങൾ കാണാത്തവരെ ഞങ്ങൾക്ക് എന്തുമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് അറിയാം. പിന്നെ സ്ഥിരമായിട്ട് ഞങ്ങളെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളെ മെസ്സേജ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ തിരിച്ച് റീപ്ലൈ കൊടുക്കാത്തത് ഞങ്ങൾ ഫുൾ ടൈം യൂട്യൂബിൽ മൊബൈലിൽ നോക്കിയിരിക്കണവരല്ല. ഞങ്ങൾക്ക് അതിനുള്ള സമയമില്ല. അതിന് ഞങ്ങളതിലേക്ക് ഇൻവോൾവ് ആവണുള്ളൂ. അതായി വന്നതിന് ശേഷം ഞങ്ങളത് തീർച്ചയായിട്ടും എല്ലാവർക്കും റീപ്ലൈ കൃത്യമായിട്ട് തന്നിരിക്കുന്നുള്ളതാണ്. ഞങ്ങൾക്ക് ദേഷ്യം വരുന്ന ചില റീപ്ലൈ കാണുമ്പോഴാണ് ഞങ്ങൾ തിരിച്ചപ്പം എന്ത് കുന്തായാലും വേണ്ടില്ല ആ സമയത്ത് ഞങ്ങൾ മറുപടി കൊടുക്കുന്നുള്ളത്. അല്ല, കുഴപ്പമില്ല. എന്തായാലും ആ ചേച്ചിയുടെ അടുത്ത് ഞാൻ പറഞ്ഞത്, ചേച്ചി പോയിക്കൂടെ, ചേച്ചി പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അവർ പറഞ്ഞത് ഞാൻ നിർത്തി, പാലക്കാട്ടുകാരെ നിങ്ങൾക്ക് പുച്ഛാണ്, ഞങ്ങൾ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി പറഞ്ഞു ഞാൻ നിർത്തി എന്ന് പറഞ്ഞു. നിർത്തി എന്ന് പറഞ്ഞിട്ട് 3 വട്ടം അങ്ങനത്തെ മെസ്സേജ് കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇത് നിർത്തിയില്ലേ ചോദിച്ചു, നിർത്തി പൊക്കൂടെ എന്ന് ഞാൻ ചോദിച്ചത്. നിങ്ങൾ പോവരുത്, നിങ്ങൾ വരണം, നിങ്ങൾ വന്നിട്ട് കുറച്ച് നാൾ കൂടി ഞങ്ങളായിട്ട് ഇടപഴകി ഞങ്ങൾ സംസാരിച്ച് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയുമ്പോൾ നിങ്ങൾക്ക് ആത്മാർത്ഥ സ്നേഹമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ വിട്ട് പോവില്ല എന്നുള്ളതാണ്. അതൊരാളാണെങ്കിലും ഒരു സബ്സ്ക്രൈബർ ആണെങ്കിലും ഞങ്ങളുടെ ഫാമിലിയിൽ നിന്ന് ഞങ്ങൾ ഇന്ന് പോകുമ്പോൾ ഞങ്ങൾക്കത് വലിയൊരു ഫീലാണ്. മനസ്സിലായോ? ഇന്നിപ്പോൾ ഉള്ളിലേക്കും ഞാൻ ഉള്ളി മേടിച്ചു കൊണ്ടുവന്ന ഉള്ളിലേക്ക് ഞാൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങളുടെ വീട്ടിൽ എനിക്കും ദൃശ്യക്കും ആരും ഇല്ല. ഞങ്ങൾക്ക് ഈ ഉള്ളിലേക്ക് ഉണ്ടാക്കി തരാം. ഞങ്ങളിത് പൈസ കൊടുത്താൽ ചിലപ്പോൾ ആരെങ്കിലും ഉണ്ടാക്കി തരും, അല്ലെങ്കിൽ ബന്ധങ്ങൾ ഉണ്ടായിരിക്കാം. ബന്ധങ്ങൾക്ക് അവരുടേതായ കാര്യങ്ങളുണ്ട്. അവർക്കിപ്പം ഞങ്ങൾക്ക് ഉള്ളിലേക്ക് ഉണ്ടാക്കി തരണ നേരമല്ല അവരിയ്ക്കണം. അവർക്ക് അവരുടേതായ 100 കൂട്ടം കാര്യങ്ങളുണ്ട്. ഇനി ഓണൊക്കെയാണ് വരുന്നത്, 10 പൈസ ഇല്ലാതിരിക്കുന്ന സമയങ്ങളാണ്, മഴക്കാലമാണ്. അപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുള്ളത് മാത്രം. അതിൻ്റെ കൂടെ ഞങ്ങളുടെ കൂടെ നിൽക്കാൻ പറ്റുന്നവർ നിൽക്കുക, അല്ലാത്തവരോട് നമുക്കിപ്പോൾ ഒന്നും പറയാനില്ല. എന്തായാലും സന്തോഷം. ഇച്ചിരി ഇമോഷണലി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സോറി, അത് ആർക്കെങ്കിലും വേദനയായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ സോറി. പക്ഷേ ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥ കാര്യമാണ് പറഞ്ഞത്. ആരെയും സെൻറ്റിമെൻറ്റ്സ് മേടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീഡിയോ ചെയ്യാറില്ല. ഞങ്ങളുടെ കൃത്യമായ കാര്യമാണ് ഞങ്ങൾ അവതരിപ്പിക്കാറുള്ളത്. ഓക്കെ, എന്ത് വിഷയം?
അതെ.
ശരി, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Thank you. നമ്മളെന്തായാലും ഇന്നൊരു ലൈവ് ഞങ്ങളൊന്ന് ചെയ്യും കേട്ടോ. ശരി.